ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ സീമാസിൽ ആടി സെയിൽ നടക്കുന്നുണ്ട് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് എങ്ങനെയുണ്ട്, അവിടുത്തെ നിലവാരങ്ങൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ നമുക്ക് ഓക്കെ ആണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാം. നമുക്ക് അവിടെ പ്രൊമോഷൻ കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ അവിടുത്തെ ഒറിജിനൽ വില, നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ എന്തൊക്കെയാണ് അവിടുത്തെ ഓഫർ, എന്തൊക്കെയാണ് അവിടുത്തെ വില എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളൊരു വിധത്തിലുള്ള ഉടായ്പൊന്നും ഇതിനകത്തില്ല. അവർ പറയുന്ന എന്താണോ അതാണ് വില. ആ വീഡിയോ ഞാൻ ഇതിനകത്ത് ഇടും കേട്ടോ. അപ്പൊ നമുക്കിന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, നമുക്ക് നേരെ വിടാം തൃശ്ശൂർക്ക് സീമാസിലോട്ട്. ഞാനും വൈഫും കൊച്ചുണ്ട്. അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ഇന്നത്തെ പർച്ചേസ്. പോയി നോക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മളതേ തൃശ്ശൂർ സീമാസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ തൃശ്ശൂർ സീമാസ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വില പറയുക കാണാം.
ആയിരത്തി അഞ്ഞൂറ്റിക്ക് രണ്ടെണ്ണം.
ആയിരത്തി അഞ്ഞൂറ്റിക്ക് രണ്ടെണ്ണം.
എഴുന്നൂറ്റി ഇരുപത്.
ഒരു ഒരു സാരി എഴുന്നൂറ്റി. ഇതൊക്കെ എത്ര ചേച്ചി റേറ്റ്?
അതൊക്കെ പല റേറ്റാണ് കേട്ടോ. മൂവായിരത്തി മുന്നൂറിന്റെ ഉണ്ട്, ആയിരത്തി എണ്ണൂറിന്റെ ഉണ്ട്, ആയിരത്തി ഇരുന്നൂറുണ്ട്, എഴുന്നൂറ്റി അമ്പതുണ്ട്.
അത് ഈ മൂവായിരം എന്ന് പറഞ്ഞ ഒരു സാരിയുടെ വില, അതിന്റെ പകുതി വില നമുക്ക്.
അതിന്റെ പകുതി വരും.
ഓക്കെ, അപ്പൊ ഇതൊക്കെ മൂവായിരം ആണെങ്കിൽ അതിന്റെ പകുതി വില.
മൂവായിരം വില.
ഇത് മൂവായിരം,
ടാഗ് ഉണ്ട് ഇവിടെ ഉണ്ട് ചേച്ചി, പ്രൈസ് ടാഗ് ഉണ്ട്. മൂന്ന് ഇരുന്നൂറ്റി നാല്പത്, അതിന്റെ പകുതി.
മൂന്ന് ഇരുന്നൂറ്റി നാല്പത് പകുതി വില. അന്നാ ഇതിന്റെ വില പറഞ്ഞേ. അഞ്ഞൂറ്റി അറുപതിന് രണ്ടെണ്ണം. ഇത് ഒരെണ്ണം ഇരുന്നൂറ്റി അമ്പത് രൂപ. അപ്പോ എൺപത്. അതോ
എഴുന്നൂറ്റി അറുപത്.
എത്ര റേറ്റ്?
എണ്ണൂറ്റി അറുപത്തെട്ടിന് രണ്ടെണ്ണം.
എണ്ണൂറ്റി അറുപത്തെട്ട് രണ്ടെണ്ണം.
എടുക്കണം.
ഇത് അറുന്നൂറ്റി മുപ്പത് രണ്ടെണ്ണം, അറുന്നൂറ്റി മുപ്പത് അല്ലേ?
അപ്പൊ മുന്നൂറ്റി
ഇത് അഞ്ഞൂറ്റി നാല്പത്തി ആറ് രണ്ടെണ്ണം. അപ്പൊ ഇത് എത്ര? അഞ്ഞൂറ്റി ഇത് എത്ര? അഞ്ഞൂറ്റി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഒരു സാരി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്.
ഇരുന്നൂറ്റി എഴുപത്തി
ഓക്കെ, എത്രയാ? നാനൂറ്റി നാല്പത് രൂപ അല്ലേ? തൊള്ളായിരത്തി അൻപത് രൂപ രണ്ടെണ്ണം. പറയൂ, ഇതിനെത്ര റേറ്റ് ആയി? ഇതിന് ആയിരം രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് എം ആർ പി അല്ലേ?
ഇത് ആയിരത്തി ഇരുന്നൂറ്റി
അതിന്റെ പകുതി.
പകുതി.
ഓക്കെ, അപ്പൊ ദേ ഇതൊക്കെയാണ് അവിടുത്തെ സാരികൾ വെച്ചേക്കുന്നത്. ഇതൊക്കെ വില ഇട്ടേക്കണത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റേഞ്ചിലാണ്. അപ്പൊ അതിന്റെ പകുതി വിലയാണ് ഇവർ പറയുന്നത്. അല്ലെങ്കിൽ രണ്ട് സാരി, അല്ലെങ്കിൽ അതിന്റെ പകുതി വിലയ്ക്ക് ഓരോന്ന്. അപ്പൊ നമുക്ക് ഏകദേശം കണക്കാക്കാം ഇവരെന്താണ് ഓഫർ കൊടുത്തേക്കുന്നതെന്ന്. അപ്പൊ നിങ്ങൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കുക. ഇവിടുത്തെ
തൊണ്ണൂറ്റൊമ്പത് രൂപയല്ലോ.
തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലേ?
കുറച്ച് കഴിഞ്ഞ് നമുക്ക് ചുരിദാർ വീട്ടിൽ
തരില്ലടി, ആഗ്രഹങ്ങൾ തന്നെ.
ആ എടുത്തടി, മൂന്നെണ്ണം എടുത്തോ.
തൊണ്ണൂറ്റൊമ്പതിന്റെ ഇത്ര ഉള്ള തൊണ്ണൂറ്റൊമ്പതിന്റെ സാരി കഴിഞ്ഞാ?
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല ഇതേതോ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കിയതാന്ന് തോന്നുന്നുണ്ട് പഴയത് അവരുടെ.
അല്ല പിന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിനക്ക്
അയ്യതൊന്നും കൊള്ളൂല, നമ്മളന്ന് വാങ്ങിയ രസം.
തൊണ്ണൂറ്റൊമ്പതിന്റെ സാരി
പക്ഷെ മൊബൈലില് ഭംഗിയുണ്ടാവും.
അതൊന്നും ആയിട്ട് കാര്യമില്ല, മൊബൈലിൽ ഭംഗികളൊക്കെ ഉണ്ടാവും.
അല്ല ചേച്ചി, ഈ തൊണ്ണൂറ്റൊമ്പതിന്റെ ഇതുള്ളൂ.
ഇനി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ആ അവർ
ഇനി പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് വന്നാ മൂന്ന് മണിക്കെന്ന് പറയും.
ഒരു ഓഫർ എങ്ങനെയാണ്? പന്ത്രണ്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടെണ്ണം നൂറ് രൂപ അല്ലേ?
ആ മൂന്ന് മണിക്ക്.
ഒരു ഷാൾ ഇരുപത്തഞ്ച് രൂപ കേട്ടോ. നാലെണ്ണം നൂറ് രൂപ. അതാണ് ഈ സെക്ഷൻ.
ഇത് നമ്മുടെ ഇത് നമ്മുടെ ഇവിടെ
ഇത് ലേഡീസിൻ്റെ പാവാട. ഇത് രണ്ടെണ്ണം നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ ഒരെണ്ണം അറുപത്തഞ്ച് രൂപയാണ് ഇട്ടേക്കണേ. ഇത് വലിയ കുഴപ്പമില്ല, ക്വാളിറ്റിയും വലിയ കുഴപ്പമില്ലാന്ന് തോന്നണോ. നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത് രണ്ടെണ്ണം, രണ്ട് പീസ് ഇട്ടാ. സിംഗിളായിട്ട് എടുക്കാം, രണ്ട് പീസായിട്ട് എടുക്കാം. ദേ ഈ കാണുന്നതാണ് അവിടുത്തെ സെൽഫിൽ വെച്ചേക്കണ പാവാടകൾ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി ഇരുപത്. അതൊരു കടയിലത്തെ നോർമൽ റേറ്റ് ആണ്. നമ്മൾ പുറമേലത്തെ കടകളിലൊക്കെ ഉള്ള സെയിം പാവാടയാണ് ഇരിക്കുന്നത്. ഇതിനൊക്കെ ഇരുന്നൂറ്റി ഇരുപത് രൂപ. നമ്മൾ നേരത്തെ കണ്ടതിനാണ് നൂറ്റി മുപ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കേട്ടോ. അതാണ് അടുത്ത ഓഫർ. ഇതേ നൈറ്റിമേ മൂന്നെണ്ണം നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ നൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയാനായിട്ട് അത്രയ്ക്കൊന്നുമില്ല. പോളിസ്റ്റർ മെറ്റീരിയലാണ്. നല്ല ചൂടെടുക്കുന്നൊരു ടൈപ്പ് മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. വില അമ്പത് രൂപയുള്ള ഒരെണ്ണം. ദേ നമ്മളിപ്പോൾ ഇത്ര വില കുറവിന് ഇത് കിട്ടുമെന്ന് പറഞ്ഞിട്ടും നമ്മളത് എടുത്തില്ല കേട്ടോ. കാരണം അതിൻ്റെ ക്വാളിറ്റി നമുക്ക് അങ്ങനെ തോന്നിയതുകൊണ്ട് നമ്മളത് എടുത്തിട്ടില്ല. അമ്പത് രൂപയ്ക്കുള്ള നൈറ്റി നമ്മൾ എടുത്തിട്ടില്ല. അടുത്തത് ഇതാണ് ചുരിദാർ മെറ്റീരിയൽ. മെറ്റീരിയൽ അല്ലേ ഇത്, ചുരിദാർ മെറ്റീരിയൽ. ഇത് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് റേഞ്ചിലാണ് വില വരുന്നത്. ആവറേജ് റേറ്റ് അതാണ്, അതിൻ്റെ പകുതി വില. അപ്പോൾ ഏകദേശം എഴുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് റേഞ്ചിലാണ് ചുരിദാർ മെറ്റീരിയൽ വരുന്നത്. അത് വലിയ കുഴപ്പമില്ല എന്നാണ് എൻ്റെ വൈഫ് പറഞ്ഞത്. അപ്പോൾ അത് അഫോർഡബിളായ പ്രൈസിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നൊരു സംഭവമാണ് ഇത് കേട്ടോ. എല്ലാത്തിൻ്റെയും ഏകദേശം വില വരുന്നത് ആയിരത്തഞ്ഞൂറ് രൂപയുടെ താഴെ. ഒരെണ്ണത്തിന് ഇട്ടേക്കണ വില ആയിരത്തഞ്ഞൂറ് രൂപയാണ്, ആയിരത്തി ഇരുന്നൂറ്. അപ്പോൾ അതിൻ്റെ പകുതി, അപ്പോൾ അറുന്നൂറ്റമ്പത് എഴുന്നൂറ് റേഞ്ച് കേട്ടോ. മെറ്റീരിയൽ വലിയ കുഴപ്പമില്ലാത്തതാണ്, അത്രയ്ക്ക് അങ്ങോട്ട് മോശപ്പെട്ട മെറ്റീരിയൽ എന്ന് പറയാനില്ല, വലിയ കുഴപ്പമില്ല ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെക്ഷനായി വന്നേക്കണാണ് ഫ്രോക്ക് നൈറ്റീസ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ലേഡീസ് യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണം അഞ്ഞൂറ്റി എഴുപത്തഞ്ച് അറുന്നൂറ് രൂപ. അപ്പോൾ രണ്ടെണ്ണം കിട്ടും ആ റേറ്റിൽ. അപ്പോൾ ഒരെണ്ണത്തിന് ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപേൻ്റെ ഇടയിൽ. ഇപ്പോൾ എഴുന്നൂറ്റി പതിനാറ്, അപ്പോൾ മുന്നൂറ്റമ്പത് രൂപയുടെ റേഞ്ചാണ് ഈ വരുന്ന സാധനങ്ങളൊക്കെ. ഇത് വലിയ കുഴപ്പമില്ല, നല്ല മെറ്റീരിയൽ അതിനകത്തുണ്ട്. Double X L triple X L എല്ലാ സൈസിലും ഉണ്ട്. സെലക്ട് ചെയ്തെടുക്കാം. ഇത് നല്ലൊരു ഓഫറായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതേ കൊട്ടയ്ക്ക് വാരിക്കൊണ്ട് വരാമെന്നുള്ള ഇതിൽ പോയിട്ട് ഞങ്ങൾ എടുത്തതാണ് ഇതൊക്കെ. ഇത് ഫ്രോക്ക് നൈറ്റ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് രണ്ടെണ്ണം. അത് രണ്ടെണ്ണം ഞങ്ങൾ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ്, അത് ചെന്ന് കഴിഞ്ഞാൽ എടുക്കാനുണ്ട്. പിന്നെ ഇവർ പറയണത് പന്ത്രണ്ട് മണിയാണ് സമയം പറയുന്നത്. അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചെന്നാൽ ഈ സാധനമൊക്കെ ഇതിനും വില കുറവിന് കിട്ടുമെന്ന് പറയുന്നുണ്ട്. കൃത്യം പന്ത്രണ്ട് മണിക്ക്, കുറച്ച് സമയത്ത് സെയിലേ ഉള്ളൂ. പന്ത്രണ്ട് മണിക്ക് ചെന്ന് കഴിഞ്ഞാലാണ് ഇവർ ചെല്ലണം. നമ്മൾ ചെന്നപ്പോൾ അറിഞ്ഞ കേട്ടോ പന്ത്രണ്ട് മണി എന്നുള്ള കാര്യം. അപ്പോൾ അവർ പരസ്യം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ നമ്മളറിഞ്ഞില്ല. അപ്പം നമ്മളത് ഒരു സാരിയും രണ്ട് ഫ്രോക്ക് നൈറ്റിയും പാവാടയും രണ്ട് ചുരിദാർ മെറ്റീരിയലാണ് എടുത്തേക്കണേ. നമുക്ക് വലിയ കുഴപ്പമില്ലാന്ന് തോന്നിയ രീതിയിൽ അത്ര നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളൊന്ന് പർച്ചേസ് ചെയ്തത് കേട്ടോ. സീമാസിലെ ആടി സെയിൽ കിഴിവിന്ന് നമ്മൾ എടുത്തത് ഇത്രയാണ്. നമ്മളെല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്.
അപ്പോൾ ദേ കിഡ്സിൻ്റെ സെക്ഷനിൽ വന്നപ്പോഴാണ് ഞങ്ങൾക്ക് കോമഡി ആയിട്ട് തോന്നിയത്. ഈ മുന്നൂറ്റി ഇരുപത്തിനാല് നാനൂറ് രൂപ ഇതിനൊന്നും ഓഫർ ഇല്ല കേട്ടോ. ഇതൊക്കെ ആ എം ആർ പി റേറ്റിനാണ് അവർ സെയിൽ ചെയ്യുന്നത്. ഇനി ഞാൻ ഓഫർ ഉടുപ്പുകൾ കാണിച്ചത് ഇതാണ് ഓഫറിൽ ഇട്ടേക്കണേ. അറുന്നൂറ്റി എൺപത്തി ആറ്, എഴുന്നൂറ് ഇതൊക്കെയാണ് ഒരു ഓഫർ റേറ്റിന്. അപ്പോൾ ഈ ഇതിൻ്റെ പകുതി വില അല്ലെങ്കിൽ രണ്ട് ഉടുപ്പ് എഴുന്നൂറ് രൂപയ്ക്ക് രണ്ട് ഉടുപ്പ്. അപ്പോൾ നമ്മൾ ഓഫറില്ലാത്ത ഉടുപ്പ് മുന്നൂറ്റി ചില്ലറയും ഓഫറിന് ഉടുപ്പിന് അറുന്നൂറ്റി എഴുന്നൂറ്റിയൊക്കെ റേറ്റ് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ദേ ഇനി മെൻസ് മെൻസിൻ്റെ ഷർട്ടിൻ്റെ റേറ്റുകളാണ് ഈ കിടക്കുന്നത്. ഒക്കെ ഏകദേശം തൊള്ളായിരം, എണ്ണൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലുള്ള ഷർട്ടുകളാണ് കിടക്കുന്നത്. ഇതൊക്കെ ഓഫർ റേറ്റിൽ പകുതി വില അല്ലെങ്കിൽ രണ്ട് രണ്ടെണ്ണം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ റേറ്റ് കേട്ടോ. സീമാസിലെ റേറ്റുകളുടെ ഏകദേശം ഐഡിയ കിട്ടിയില്ലേ? അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇതിലെ വിലയും കാര്യങ്ങളൊക്കെ എങ്ങനെ നമുക്ക് എന്താ അഫോർഡബിൾ ആണോ അല്ലെങ്കിൽ നമുക്ക് ഓഫറിന് പോയി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റുമോ എന്ന് നമ്മൾ തീരുമാനിക്കുക. ഞങ്ങൾ സീമാസിൽ പോയിട്ട് നമുക്ക് കിട്ടിയ വിലയും റേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണേ. പിന്നെ ഇവർ പറയുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയെന്നാണ്. അതിൽ ഓഫർ എന്താണെന്ന് നമുക്ക് അറിയാം. സീമാസിലെ കർക്കിടക കിഴിവ് കഴിഞ്ഞു കേട്ടോ. നമ്മളെ പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാധനങ്ങൾ എടുത്ത വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, എങ്ങനെയുണ്ട്, ലാഭമാണോന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.